അതെ അതെ.
അവർക്ക് ഏതാണോ വീട്ടിനടുത്തുനിന്ന് പോയിട്ട് വരാം, വീട്ടിൽ നിന്ന് പോയിട്ട് വരാണോ ചെയ്യുന്നത്?
അല്ലല്ല, ഹോസ്റ്റലിൽ തന്നെയാണ്.
ഹോസ്റ്റലിലാണ്. അപ്പൊ പറ്റുന്നത് ഞാൻ പറയല, ആദ്യം വീട്ടിൽ നിന്ന് പോയിട്ട് വരും.
ആ
എൻ്റെ എല്ലാ വീഡിയോ നോക്കിയാലും കാണാം.
ആ ആ
രണ്ടാമത് പറയുന്നത്
ആ ആ
കിട്ടുന്ന കോഴ്സും അവരുടെ താല്പര്യവും അവരുടെ ബാക്ക്ഗ്രൗണ്ടും. ഇപ്പൊ ഫിസിക്സ് ഇഷ്ടമാണ്, ഇലക്ട്രോണിക്സ് പഠിക്കാൻ പറ്റും, മാത്സ് ഇഷ്ടമാണ്, കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാൻ പറ്റും.
ആ
ഇങ്ങനെ ഓരോന്നും പറഞ്ഞ ആൾക്കാരെ നമ്മൾ ഗൈഡ് ചെയ്യും. മിക്കവാറും അമ്മമാരാണ് വിളിക്കുക.
ഉം,
എന്നിട്ട് ഞാൻ പറയും മക്കൾക്ക് കൊടുക്കൂ, വർത്തമാനം പറയൂ എന്നൊക്കെ ഞാൻ പറയും.
ആ ആ ആ
ഇത് ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടാവും.
ആ ആ അങ്ങനെ മോ ആ ആ
എന്നിട്ടോ ആ കുട്ടികള് ആ കുട്ടികള് നമ്മൾ എത്ര നന്നായിട്ട് സംസാരിച്ചാലും ഇത് പോരാ, എക്സ്ട്രാ കോഴ്സ് ചെയ്യണം, ക്ലാസ്സിൽ നല്ലോണം പഠിക്കണം, ഇഷ്ടം പോലെ ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ പറ്റണം, വീട്ടിൽ തിരിച്ചു വരുന്ന സമയത്ത് കിട്ടുന്ന ഹോളിഡേയ്സിൽ പറ്റുന്നതൊക്കെ അസൈൻമെന്റ്സ് ചെയ്യുക, എന്താ പഠിക്കുന്നത് എങ്ങനെയാ പഠിക്കുന്നതൊക്കെ എനിക്ക് റിപ്പോർട്ട് ചെയ്യുക, എന്തെങ്കിലും പ്രശ്നമോ ആവശ്യമോ വന്നാൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
ആ ആ
ഇതൊക്കെ കഴിഞ്ഞാൽ രണ്ടു കൊല്ലം കഴിയുമ്പോൾ ഒമ്പത് വിഷയത്തിൽ തോറ്റിട്ട് വിളിച്ചാൽ നമ്മൾ എന്താ ചെയ്യാ പറ?
ആ അങ്ങനെ അങ്ങനെയല്ല സാർ, ഇപ്പൊ ഇത്രയും ആ, ഇ- ഇ- ഇത് നമുക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. കാരണം നമ്മൾ വിളിച്ചു ചോദിച്ചാൽ ഈ പറഞ്ഞു തരുമോ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ലായിരുന്നു കാരണം ഈ ആ
അല്ല, ഞാൻ ചോദിക്കുന്നത് പോയ ഒരു വാക്ക് കിട്ടിയാ കുറച്ചറിവല്ലേ?
അതെ അതെ, അതുകൊണ്ട് ഞാൻ ഇപ്പൊ ഒന്ന് വിളിച്ചത് സാറിന്.
അപ്പൊ അതിനുള്ളൊരു തോന്നലെങ്കിലും ഉണ്ടാവണ്ടേ?
ആ വേണം.
ഇപ്പൊ ഫസ്റ്റ് സെമസ്റ്ററിൽ റിസൾട്ട് വരുന്നത് എപ്പോഴായിരിക്കും? ഒരു എട്ട് മാസം കഴിഞ്ഞിട്ടുണ്ടാവും.
ആ
ആ എട്ട് മാസം കഴിഞ്ഞ് തോറ്റു എന്ന് പറയുമ്പോ ഉടനെ വേവലാതി വേണ്ടേ?
അപ്പൊ വേവലാതി ഉണ്ടായിരുന്നു. അപ്പൊ അപ്പൊ ഞാനെന്താ കരുതിയെന്നറിയാ, അപ്പൊ ജസ്റ്റ് ബിടെക് ആ ഒരു ഫസ്റ്റിന്റെ ആ ഒരു തുടക്കത്തിലുള്ള ആ ഒരു ടെൻഷനും പേടിയും കൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചു.
ആ അല്ല, ഇങ്ങനെ വിചാരിക്കുന്നതാ കുഴപ്പം.
അത് വിട്ടു.
ഞാൻ പറഞ്ഞ ഈ കേരളത്തിലെ എല്ലാ മിക്കവാറും അമ്മമാരുടെ പ്രശ്നം എന്ന് വെച്ചാല് കുറെ വിചാരിക്കും, അടുത്തുള്ള ആരോടെങ്കിലും ചോദിക്കും, തൽക്കാലം മുറിവൈദ്യന്റെ പരി പരിപാടി പോലെയാണ്.
ആ
അതുകൊണ്ട് കാര്യമില്ല.
ഉം,
കൃത്യമായിട്ട് പഠിക്കാനുള്ള മാർഗം നല്ല കുറച്ച് ഫ്രണ്ട്സ് കൂടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുക, പഠിക്കുക, എവിടെയെങ്കിലും വഴിതെറ്റി പോകുമ്പോൾ ഉടനെ പിടിക്കുക. ഈ മക്കളൊന്നും അമ്മമാര് വിശ്വസിക്കുന്ന പോലെ വിശ്വസിക്കണ്ട.
ഉം,
ഈ വീട്ടിൽ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. മിക്കവാറും എല്ലാ ക്യാമ്പസുകളിലും ഞാൻ പോയാൽ സാധാരണ കാണുന്നത് ഒരു ക്ലാസ്സിൽ പോകാനും ക്ലാസ് എടുക്കാനും താല്പര്യമില്ല എനിക്ക്.
ഉം,
കേരളത്തിന്റെ കോളേജുകളിൽ പോകാനേ താല്പര്യമില്ല. കാരണം വെച്ചാൽ മിക്കവാറും വികൃതികളാണ്.
ഉം.
ഒരു താല്പര്യമില്ല പഠിക്കാൻ, ഒരു ചോദ്യവും ചോദിക്കൂല, എങ്ങനെയെങ്കിലും സർട്ടിഫിക്കറ്റ് കിട്ടണമെന്ന് ആഗ്രഹം അത്രേ ഉണ്ടാവുള്ളൂ. അപ്പൊ അത് പോരാ. അത് പോരാന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പഠിക്കാൻ തയ്യാറാവുക. എത്രയോ ഹോളിഡേയ്സ് ഉണ്ടാവും, വെക്കേഷൻ ക്ലാസ്സുകളില്ലാത്ത സമയം എത്ര ഉണ്ടാവും. ഏതെങ്കിലും ഒരു ദിവസം വീട്ടിൽ വരുമ്പോൾ നമ്മളെ ഒന്ന് വിളിച്ചിട്ടൊന്ന് സംസാരിച്ചിട്ട് അതിൻ്റെ ഒരു സ്റ്റോക്ക് എടുക്കാൻ പറ്റൂലേ നമുക്ക്? പഠിക്കുന്നുണ്ടോ, പഠിക്കാൻ പറ്റുന്നുണ്ടോ, ബുദ്ധിമുട്ട് എന്താണ്, വിഷയങ്ങളടക്കം പഠിപ്പിക്കുന്ന ആളാണ് ഞാൻ.
ആ അതെ, അങ്ങനെ പക്ഷെ.
എനക്കറിയില്ലായിരുന്നു സാറിനെ വിളിച്ച് അങ്ങനെ ക്ലാസ് അങ്ങനെ പറഞ്ഞു തരുമോ.
അല്ല, ഇത് അറിയാണ്ടൊന്നുമല്ല, ഈ ആവശ്യം വരുമ്പോ എന്നെ വിളിച്ചിട്ടുണ്ടല്ലോ.
ആ ആ
അന്ന് അഡ്മിഷൻ വരുമ്പോ വിളിച്ചിട്ടുണ്ട്, ഇലക്ട്രോണിക്സ് എടുക്കണോ കമ്പ്യൂട്ടർ സയൻസ് എടുക്കണോ. അപ്പൊ ഞാൻ ചോദിക്കും ഏതാ താല്പര്യം, ഫിസിക്സിനാണോ, എന്താണ് ബുദ്ധിമുട്ട്. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും കോണ്ടാക്ട് ചെയ്യണം, കോഴ്സുകൾ അറിയണം. എല്ലാരും പറയും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ വിളിക്കാട്ടോ എന്ന് പറയുമ്പോഴും ഞാൻ പറയാറുണ്ട്, ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴോ വിഷമമുണ്ടാകുമ്പോ മാത്രമല്ല, നിങ്ങൾ എന്താണ് പഠിച്ചത് എന്ന് അറിയിക്കാനും ഇടയ്ക്കൊന്ന് വിളിച്ച് പറയൂ എന്നൊക്കെ ഞാൻ പറയും.
ഉം
നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഇരുപത്തി അഞ്ചിലാണ് വിളിക്കണേ. ഇപ്പം നിങ്ങൾ എപ്പോഴാ വിളിക്കുന്നത് പോലും ഞാൻ അറിയും.
ഉം
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഇപ്പോഴാണ് വിളിക്കുന്നത് തന്നെ, ആണോ അല്ലയോ?
അതെ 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 സാർ.
ആ, അപ്പൊ അത് പോരാ. അതുകൊണ്ടാണ് എനിക്കൊന്നും സഹായിക്കാൻ പറ്റും. ഞാൻ എന്താ ചെയ്യേണ്ട പറ. എന്നെ വിളിക്കുമ്പോ ഈ ഒരു അവസ്ഥയിൽ വിളിക്കുമ്പോ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നാണ് പ്രതീക്ഷിക്കുന്നത് പറ.
എനക്ക് എനക്ക് അറിയില്ല സാർ. നമ്മള് സാധാരണ ഒരു എന്താ പറയേണ്ടത്, വീട്ടില് സാധാരണ പണിയെടുത്ത് ജീവിക്കുന്ന അച്ഛനും അമ്മയാണ്.
അല്ല, എല്ലാരും പണിയെടുത്തിട്ടാ ജീവിക്കണേ.
നമുക്ക് യാതൊരു ധാരണയില്ല.
ഞാൻ പറയുന്ന എല്ലാരും പണിയെടുത്തിട്ടാ ജീവിക്കണേ. ആ പണിയെടുക്കാത്തതാണ്, അല്ല പണിയെടുക്കാത്തതാണ് ഈ മക്കളുടെ പ്രശ്നം.
അങ്ങനെയല്ല നമ്മള് ഈ പക്ഷെ പക്ഷെ അവർക്ക് അങ്ങനെയല്ല, അതല്ല മാഷെ, ഓള് പണിയെടുക്കും, അവർക്ക് നമ്മ- നമ്മളെ വിഷമം അവർക്ക് അറിയും.
മക്കളാ മക്കളെ പണിയെടുപ്പിക്കാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം. ഓ, ഇതെല്ലാം വെറുതെ പറയുന്നതാ ഞാൻ പറയുന്ന വെച്ചാ, നിങ്ങളുടെ പ്രത്യേകിച്ചും മോളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്.
അറിയാതെ മോളൊന്നും
ഞാൻ കണ്ടിട്ടുള്ള മിക്കവാറും കുട്ടികള് പത്രാസം അടിച്ച് നടക്കും, വീട്ടിലുള്ള ഒരാളെയും മൈൻഡ് ഇല്ല. കുറച്ച് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഒരു വിഷയത്തിന് തോക്കുമ്പോ തന്നെ ആവലാതി വരും, ഉടനെ തന്നെ നമ്മളെ വിളിക്കും. ഇത് മാത്രല്ല, ഇനിയിപ്പോ പാസ്സായാലും ജോലി കിട്ടണ്ടേ?
വേണം.
അതും കിട്ടൂല. ഇപ്പോഴേ ഞാൻ പറയാം, ഈ പാസ്സാവാത്തതിനുള്ള ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ല. പാസ്സായ ജോലിയും കിട്ടൂല. കാരണം അത്രേ വിവരമുള്ളൂ, പഠിക്കണമെന്ന് താല്പര്യമില്ല. അത് മാറ്റണമെന്നുണ്ടെങ്കിൽ എപ്പോഴാ അവളിനി വീട്ടിൽ വരാൻ പോണേ?
അവളിനി ചെലപ്പോ നാളെ വരും.
ഈ ചിലപ്പം നാളെ വരുന്നല്ല, പിടിച്ചു കൊണ്ടുവരിക, പിടിച്ചു കൊണ്ടുവന്നിട്ട് കെട്ടിയിടുക.
ആ ആ
എന്നിട്ട് പറയാ അവളോട് നാളെ മുതൽ ഏതെങ്കിലും പണിക്ക് പിന്നെ എന്താണ് ആലയിൽ ചാണകം വാരാൻ ഏൽപ്പിക്കുക രണ്ടു ദിവസം പണിയെടുപ്പിക്ക്. അപ്പൊ മനസ്സിലാവും, അപ്പൊ മനസ്സിലാവും, ഓ ഇങ്ങനെ പോരാ ഞാൻ പഠിക്കണമെന്ന് അപ്പൊ തോന്നും.
നമ്മള്
നിങ്ങൾ ഈ കഷ്ടപ്പെട്ടിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് വലിയ എഞ്ചിനീയറിംഗ് ആണ് എന്റെ മോള് പഠിക്കുന്നതുകൊണ്ട് ഒരു കാര്യമില്ല.
ഇല്ല, കാര്യമില്ല.
മനസ്സിലായ?
മനസ്സിലായി.
ഞാൻ പറഞ്ഞതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, നിങ്ങളെ ഓർക്കാണ്ടുള്ളൂ.
ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ഓർക്കുന്നുണ്ട്.
എന്നിട്ട് നിങ്ങൾ ഓർത്തിട്ട് കാര്യമില്ല, നിങ്ങളുടെ മോക്കല്ലേ ആ ബോധം വേണ്ടത്. നമ്മൾ എത്രയോ പ്രാവശ്യം നാട്ടിൽ ഈ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു നാട്ടിൽ,
ആ
ഒരു ഒരു താല്പര്യമില്ല. കാരണം വെച്ചാൽ നമ്മൾ പോയാൽ എല്ലാ സ്കൂളിലും ഇതേപോലെ വഴക്ക് പറയും, ടീച്ചർമാരെയും പറയും ഇതേപോലെ, അവിടുത്തെ ഹെഡ്മാഷി ഹെഡ് മിസ്ട്രസിനെ എല്ലാം ചീത്ത പറയും ഞാൻ.
ആ ആ ആ ആ
കാരണം നിന്നാലെങ്കിലും നന്നാവോ വെച്ചിട്ട് നന്നാവൂല.
ആ
മനസ്സിലായ?
ആ ആ
അതുകൊണ്ട് ഒരു അമ്മയുടെ പ്രശ്നമല്ല ഞാൻ പറയുന്നത്, കേരളത്തിലെ മിക്കവാറും അമ്മമാരുടെ പ്രശ്നം ഇതാണ്.
ഇല്ല.
ഒന്ന്, ജോലി കിട്ടണമെങ്കിൽ നല്ലോണം ഇംഗ്ലീഷ് അറിയണം.
ആ ആ
സാധാരണ നാട്ടിലുള്ള ഏത് എഞ്ചിനീയറിംഗ് കോളേജിലെ മാഷന്മാർക്ക് പോലും വേറെ പണിയൊന്നും കിട്ടാത്തവരാണ്.
അതെ അതെ.
മനസ്സിലായ?
ഉം.
അതുകൊണ്ട് നല്ല കോളേജാണ് എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ ആ സിറ്റുവേഷനിൽ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിനേക്കാളും ഭേദമാണ് വടകര.
ആ
അങ്ങനെയാണ് പറയാ ചിലപ്പോൾ.
ആ ആ
അല്ലെങ്കിൽ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് നിങ്ങൾക്ക് കിട്ടില്ല.
കിട്ടൂല. അതെ.
അത് കിട്ടാത്തതുകൊണ്ടാണ് അടുത്ത ഓപ്ഷൻ എന്താണ് എന്ന് പറയാ.
ഉം.
പക്ഷെ പത്തിരുപത് വിഷയങ്ങൾക്കൊക്കെ തോറ്റിട്ടുള്ള പിള്ളേരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
കണ്ടിട്ടുണ്ടെന്ന് മാത്രമല്ല, എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അത് വലിയ ബുദ്ധിമുട്ടൊന്നും മക്കൾക്ക് തോന്നൂല. കാരണം എന്നറിയാം, ക്ലാസ്സിലുള്ള എല്ലാവരും തോറ്റിട്ടുണ്ടാവും.
ആ ഉം. ഏ,
ഒരുവിധം ഒരുവിധം ഒരു നാൽപ്പത് കുട്ടികളുണ്ടെങ്കിൽ മുപ്പത് കുട്ടികളും തോക്കുന്നവരാണ് കേരളത്തിൽ.
ഉം.
വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല പഠിച്ച് പാസ്സാവാൻ.
ഉം.
ഓക്കെ, പക്ഷെ അതിനുള്ള ബോധം വേണം, അതിനുള്ള ആഗ്രഹം വേണം. അമ്മ സംസാരിച്ചോണ്ടോ അച്ഛൻ സംസാരിച്ചോണ്ടോ മക്കളെ പഠിപ്പിക്കാൻ പറ്റും എനിക്ക്?
ഇല്ല, ഞാൻ അവളോട് വിളിക്കാൻ പറയാ സാറിന്.
ബോധം ഉണ്ടെങ്കിൽ വിളിക്കാൻ പറ. മനസ്സിലായ?
ആ, മനസ്സിലായി.
ആ ബോധം ഉണ്ടാവാനുള്ള ചാൻസ് കുറവാണ്. ഞാൻ നിങ്ങളുടെ നാട്ടിൽ നിന്ന് അത്രേ ഉള്ളൂ, നടുവിലാണ് എൻ്റെ നാട്.
അതെ, എനക്കറിയാം, സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നടുവിലാണ് സാർ.
ഞാൻ ഞാൻ ഡിസംബർ വെക്കേഷനിൽ അവിടെ ഉണ്ടായിനി, ഫെബ്രുവരിയിൽ ഉണ്ടായിനി.
ആ ആ
ഡിസംബർ വെക്കേഷനിലൊക്കെ പിള്ളേർ എൻ്റെ കൂടെ വന്ന് താമസിക്കും പഠിക്കാനായിട്ട്.
ആ ആ അപ്പൊ
മനസ്സിലായ? ഞാൻ മാത്രമല്ല, കുറെ പേര് വരും പല സ്ഥലത്തും, തിരുവനന്തപുരത്തു നിന്നും പാലക്കാട് നിന്നും ഒക്കെ ആൾക്കാർ വന്ന് താമസിക്കുന്നുണ്ട് നമ്മുടെ കൂടെ.
ആ അപ്പൊ ഞാൻ അവളോട് വിളിക്കാൻ പറഞ്ഞ സാറ് മനസ്സിലാവാതെ എന്നാന്ന് ചോദിക്കുവോ സാറ്?
ഞാൻ നല്ലോണം ചീത്ത പറയും, അതിൽ കേൾക്കാൻ തയ്യാറാണെങ്കിൽ പറ. നന്നാക്കണമെങ്കിൽ അങ്ങനെ വേണ്ടേ, നല്ലോണം ചൂടാക്കി അടിച്ചാലല്ലേ ഇരുമ്പ് ഉള്ളൂ.
ആ, വേണം വേണം.
നിങ്ങളങ്ങനെ സ്നേഹത്തോടു കൂടിയൊക്കെ വർത്താനം പറഞ്ഞാൽ ഒന്നും സംഭവം നടക്കൂല.
ആ ആ ഞാൻ വിളിക്കാൻ പറയാ.
താല്പര്യമുണ്ട് പാസ്സാവണമെന്നുണ്ടെങ്കിൽ
ആ, വിളിക്കാൻ പറയാ.
ആ
ഉം.
മനസ്സിലായോ?
സാറിന്റെ നമ്പർ ആ നമ്പർ കൊടുക്കാം.
ഞാൻ ഞാൻ പോണ സ്ഥലമായി എഞ്ചിനീയറിംഗ് കോളേജ്, അത്ര മോശം കോളേജൊന്നുമല്ല.
ആ ആ ആ ആയിക്കോട്ടെ സാർ.
മനസ്സിലായോ? എന്നെ പഠിപ്പിച്ച മാഷന്മാരാണ് അവിടെ ഫിസിക്സ് ഒക്കെ പഠിപ്പിക്കുന്നത്.
ആ ആ
ആ മാഷന്മാരെ എനിക്കറിയാം, പ്രിൻസിപ്പളെ എനിക്കറിയാം, എല്ലാവരും അറിയുന്നതാണ്.
ആ ആ
അത്ര മോശം കോളേജൊന്നുമല്ല. പക്ഷെ എല്ലാ കോളേജും തുല്യം തന്നെയാണ്.
ആ
കേരളത്തിൽ അത്ര നല്ല കോളേജൊന്നുമില്ല. ഗവൺമെന്റ് കോളേജ് എന്ന് പറഞ്ഞാൽ വലിയ നല്ല കോളേജാണെന്നൊന്നും അർത്ഥമൊന്നുമില്ല. പക്ഷെ നല്ല കമ്പനി വേണം, നല്ല ഫ്രണ്ട്സ് വേണം, അവരുടെ കൂടെ ഇരുന്ന് പഠിക്കാനുള്ള തയ്യാറാവണം.
ആ ഉം.
നോക്ക് നോക്ക് എന്താ പരിപാടി എന്ന് ആലോചിക്കാൻ പറ.
ആ, ഞാൻ സാറിനെ വിളിക്കാൻ.
പറയാം അവൾക്ക് നം- അവളോട് പറയാ സാറിനെ വിളിക്കാൻ.
വേവലാതിയായിട്ട് കാര്യമൊന്നുമില്ല, പ്രശ്നം സോൾവ് ചെയ്യല്ലേ വേണ്ടത്.
ആ. അതെ. സാർ സാറ് സോൾവ് ചെയ്ത് തരൂലേ?
മനസ്സിലായോ?
ഓക്ക് നമ്പർ ഞാൻ കൊടുത്താല്?
നമ്മളെല്ലാ മക്കളെയും മക്കളായിട്ടാ കാണുന്നത്.
ആ.
അത് എൻ്റെ അടുത്ത് വരുന്ന കുട്ടികളെ പഠിപ്പിക്കുന്ന കുട്ടികളെയൊക്കെ പഠിപ്പിക്കാനും അവർക്ക് ജോലിയാക്കി കൊടുക്കാനും എന്തൊക്കെ പഠിപ്പിക്കാൻ പറ്റുമോ, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, ആ സഹായങ്ങളൊക്കെ ചെയ്യാനൊക്കെ അതിനായിട്ട് ജീവിക്കുന്ന ആളാണ് നമ്മള്.
ആ.
പിന്നെന്താ,
ഓക്കെ ഓക്കെ, ഞാൻ സാറിനോട് ന- ഇന്നിപ്പ തന്നെ വിളിക്കാൻ പറയാ.
പക്ഷെ താല്പര്യം ഉണ്ടാവണം.
താല്പര്യം ഉണ്ടാവും, ഓക്ക് താല്പര്യമുണ്ട് ഓക്ക്.
ഒരു ഹോസ്റ്റലിൽ ഹോസ്റ്റലില്ലല്ലോ അവിടെ, തൊട്ടടുത്തൊരു ഷെഡില് പോലത്തെ ഒരു ഹോസ്റ്റലാണ് കണ്ടത് ഞാൻ.
അല്ല.
ഒന്നും അല്ലാന്ന് തോന്നുന്നു എനിക്ക്.
ആ, ഞാനിപ്പോ അവളെ വിളി അവളോട് ഞാൻ വിളിക്കാൻ പറയാ സാറിനെ.
നോക്കട്ടെ, താല്പര്യമുണ്ടോ.
ആ. ആ, ഓക്കെ.
ബുദ്ധിമുട്ടല്ല, എന്തെങ്കിലും പരിഹാരം കണ്ടെത്താൻ തയ്യാറാണെങ്കിൽ.
ആ.
ശരി ശരി ശരി.
ശരി, ഓക്കെ, thank you sir.